എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 3.5 മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും കൂടി 35 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല തീറ്റയും കുട്ടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. രണ്ടെണ്ണം 16,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല അടിപൊളി രണ്ട് കുട്ടികളാട്ടോ. നല്ല തീറ്റയും കൂടിയുമുള്ള അമ്മയാടും കുട്ടികളും നല്ല വളർച്ചയുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. മൂന്നും കൂടി 35,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ രാമപുരത്താണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നാടൻ മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു മുട്ടൻ, ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം 38 ടു 40-ൻ്റെ ഉള്ളിൽ ഉണ്ടാവും. തൂക്കി നോക്കിയിട്ടില്ല, ഏകദേശ കണക്കാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപയാണ്. 15,500 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണിയാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഇന്നലെ കാലത്ത് പ്രസവിച്ച ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നുണ്ട്. അമ്മയാട് നല്ല പാലുള്ള ഒരാടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപയാണ്. ഒരു അമ്മയാടും രണ്ട് കുട്ടികളും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് വടക്കഞ്ചേരിയാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. 11 മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ അമ്മയാടിന് കഴിഞ്ഞ പ്രസവത്തിൽ 3 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഒരു കുട്ടിയെ പിരിച്ചതാണ്. ഒരു കുട്ടിയെ പിരിച്ച് നേരത്തെ വിറ്റതാണ്. ഇത് ചോദിക്കുന്ന വില 38,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 38,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ആദവനാട്. വളർത്താൻ അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. 6 മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപയാണ്. രണ്ടെണ്ണം 17,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ട് ആടിന്. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു, ഒരു മുട്ടൻകുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 10,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന രണ്ടാം പ്രസവത്തിൽ വരുന്ന മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK diary ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഒരു മാക്സിമം ഒരു 5 ദിവസത്തിനകം പശു പ്രസവിക്കും. നിറജന പശു, മോഴ പശു, രണ്ടാം പ്രസവം പശുവാണ്. കഴിഞ്ഞ അത്യാവശ്യം നല്ല ബോഡി വെയ്റ്റിലും നല്ല ഇടനീട്ടത്തിന് നല്ല മടിയും കാമ്പിലും വരുന്ന പശുവാണ്. നല്ല മടിക്കെട്ടാണ്, നാല് കാമ്പിലും നല്ല അകലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പശു നല്ല തീറ്റയും കൂടി വരുന്ന ക്രോസ് ബ്രീഡ് പശുവാണ്. HF അല്ല, HFും ബ്രൗണും ക്രോസ് ആയിട്ട് വരുന്നത്. അതായത് ബ്രൗണും വൈറ്റും കളർ പശുവാണ്. നല്ല ക്വാളിറ്റി പശുവാണ്. രണ്ടാം പ്രസവത്തിലാണ് വരുന്നത്. ഒരു 5 ദിവസത്തിനകം പശു പ്രസവിക്കും. ഏകദേശം കഴിഞ്ഞ കറവയിൽ, കടിഞ്ഞൂല് കറവയിൽ തന്നെ രാവിലെ ഒരു 12 വരെ പാല് കിട്ടിയത് രാവിലത്തെ കറവയിൽ. വൈകുന്നേരത്തെ കറവയിൽ ഏകദേശം 9 വരെ പാലുണ്ടായിരുന്നു. ഈ പ്രസവത്തിൽ നമ്മളെന്തായാലും ഒരു 20 ലിറ്റർ, 19 20-ന് മുകളിലോട്ടുള്ള പാല് പ്രതീക്ഷിക്കുന്നു. രണ്ട് നേരം കൂടി 22 വരെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട് പശുവിന്. അതിനുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ പശുവിനുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. ഈ പശു നിലവിലുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK diary ഫാമിലാണുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശുവുള്ള തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy farm. നല്ല ക്വാളിറ്റിയിലും നല്ല ശീലത്തിലും വരുന്ന HF cross പശുവാണ്. ഒരു 20 ലിറ്ററോളം പാലിന് മുകളിൽ നമുക്ക് പശുവിൽ പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയിലും വരുന്ന HFൽ ഇത് കറുപ്പും വെള്ളയും പശുവല്ല, ഒരു ബ്രൗണും വെള്ളയായിട്ട് വരുന്ന പശുവാണ്. രണ്ടാം പ്രസവം പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇടുക, ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. വേറെയും പശുക്കൾ നിൽപ്പുണ്ട്. എന്തായാലും പറ്റുന്ന അത്രയും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ് പശുക്കളെ.
നിറച്ചെനയിലുള്ള ഈ ഒരു HF cross വലിയൊരു പശുവിൻ്റെ ചോദിക്കുന്ന വില 88,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. നല്ല ക്വാളിറ്റിയുള്ള ഒരു ജമുനാപ്യാരി ഹൻസ വിഭാഗത്തിൽപ്പെടുന്ന ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഈ മാസം 30-ാം തീയതി, സോറി, 20-ാം തീയതിക്ക് 3 മാസം പൂർത്തിയാകുകയുള്ളൂ. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. 39 ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. നല്ല വലിയ ഒരു ജമുനാപ്യാരി ഹൻസ അമ്മയാടിൻ്റെ അടിപൊളി കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കിഴക്കേ കല്ലട.
ഇത് കൊടുക്കാനാണ് 37 റുപ്യ. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ഈ കാളക്കുട്ടി 37 റുപ്യ ചോദിച്ചത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടും. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 37 റുപ്യ. നല്ല ഈ കാളക്കുട്ടി കേട്ടോ. കാളക്കുട്ടി.
ഈ കാളക്കുട്ടിനെ കൊടുക്കാമല്ലോ. 35 രൂപ ചോദിച്ചു. 35 റുപ്യ ഈ കാളക്കുട്ടി കേട്ടോ. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 35 രൂപ. ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. 35 രൂപ. കാളക്കുട്ടി, ഈ കാളക്കുട്ടിനെ കൊടുക്കാമല്ലോ. 47 റുപ്യ. 47 റുപ്യ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാളക്കുട്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 47 രൂപയാണ് കാളക്കുട്ടി ചോദിക്കുന്നത്. ഓക്കെ, സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 9 44 10 10 47 റുപ്യ കേട്ടോ. ഈ പോത്തുകുട്ടി ജാഫർ സാദി പോത്തുകുട്ടിയാണ്. അപ്പോൾ അതിന് ചോദിക്കുന്നത് 37 റുപ്യ ആയിരിക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. പോത്തുകുട്ടി ഈച്ച തലൊക്കെ എന്ത് പറയാം. പോത്തുകുട്ടി 37 റുപ്യ ചോദിക്കുന്നത്. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 97 44 10 10 76. ഓക്കെ. ജാഫർ സാദിഖ് പോത്ത് ഇപ്പോൾ കൊടുന്നിറക്കിയിട്ടുള്ളൂ. ഇത് ചോദിക്കുന്നത് 36 റുപ്യ. ജാഫർ സാദിഖ് പോത്ത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. 36. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 36 റുപ്യ ചോദിക്കണം കേട്ടോ. ഉടനെ കൊടുക്കാമല്ലോ. ഈ കാളക്കുട്ടിക്ക് 34 രൂപ. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. 34 രൂപ ചോദിച്ചത്. അതുകൊണ്ട് വേഗം കച്ചവടമാണ്. പഴയ കാളകളൊക്കെ കൊടുത്തു. ഇതിനുള്ളപ്പോൾ പുതിയ കൂടെ ഇറക്കിയിട്ടുള്ളൂ. ആവശ്യക്കാരുണ്ട് ബന്ധപ്പെടാം. ഓക്കെ, 31 റുപ്യ ചോദിച്ചത്. കച്ചവടത്തിനുമായ എന്ത് വിട്ടുവീഴ്ച ചെയ്യും. അത് ആവശ്യക്കാരെ വേണ്ടി ബന്ധപ്പെടുക. 31 രൂപ ഈ കാളക്കുട്ടി. 2 വയസ്സായി ചെയ്തിരിക്കണം. ആവശ്യക്കാരുണ്ട് ബന്ധപ്പെടുക. അപ്പോൾ ഇവിടെ ഇറക്കിയിട്ടുള്ളൂ കേട്ടോ. 31 രൂപ. ആവശ്യക്കാരുണ്ട് ബന്ധപ്പെടുക. സ്ഥലം വണ്ടൂർ മഞ്ഞപ്പെട്ടി. ബാക്കിയുള്ള കാളകളൊക്കെ കൊടുത്തു. പഴയ വീഡിയോ എടുത്ത് ഇത് പുതിയ കാളകളും പോത്തുകളാണ്. ആവശ്യക്കാരുണ്ട് ബന്ധപ്പെടുക. ഓക്കെ.
ഒരു HF JC cross പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 26 ദിവസമായി. നിലവിൽ 13 ലിറ്റർ പാല് കറവയുണ്ട് രണ്ട് നേരം കൂടി. നല്ലൊരു പശുവും നല്ലൊരു കുട്ടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 65,000 രൂപയാണ്. ഒരു HF JC cross പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി 65,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. ഈ പശുവിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ജേഴ്സി മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ജെയ്സി മൂരിക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 6500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരിയാണ്. ഈ മൂരിക്കുട്ടിക്കും ഇതിൻ്റെ മുന്നത്തെ കണ്ട വീഡിയോയിൽ കണ്ട പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. വിൽപ്പനക്കുള്ളതാണ്. എല്ലാം നല്ല വലിയ പോത്തുകളാണ്. 3 വയസ്സും 4 വയസ്സൊക്കെ പ്രായമുള്ള പോത്തുകളാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ പോത്തുകൾ. ഇതിൽ 200 കിലോ ഇറച്ചി തൂക്കം വരുന്ന രണ്ടെണ്ണമുണ്ട്. അതിന് 90 രൂപ പ്രകാരമാണ് ചോദിക്കുന്നത്. അതുകൂടാതെ ഏകദേശം 250 കിലോ ഇറച്ചി തൂക്കം വരുന്ന രണ്ട് പോത്തുകളുണ്ട്. അതിന് 1,25,000 രൂപയുമാണ് ചോദിക്കുന്നത്. ഓരോന്നിനും 1,25,000 രൂപ വീതം. അതുകൂടാതെ ഒരു വേറെ ചെറിയൊരു പോത്തുണ്ട്. അതിന് 70 രൂപയുമാണ് ചോദിക്കുന്നത്. മെൻഷൻ ചെയ്ത് കാണിക്കാൻ എനിക്കറിയില്ല, അതുകൊണ്ടാണ്. ഏത് കൂട്ടത്തിലുള്ള ആയതുകൊണ്ട്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ. രണ്ടാമത്തെ പ്രസവത്തിനായി 8 മാസം നിറച്ചനയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്, ഒരു HF cross പശുവാണ് വിൽപ്പനക്കുള്ളത്. കഴിഞ്ഞൊരു പ്രസവത്തിൽ 16 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. ഈ പ്രസവത്തിലൊരു 18 ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു ഹൈബ്രിഡ് പശു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കുറുമാത്തൂരാണ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വലിയൊരു നാടൻ അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. കുട്ടികൾക്ക് 5 മാസം വീതം പ്രായമായിട്ടുണ്ട്. അമ്മയാടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുള്ള, എന്ത് കൊടുത്താലും തിന്നുന്ന സ്വഭാവമുള്ള ആടും കുട്ടികളുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,500 രൂപയാണ്. മൂന്നും കൂടി 25,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാടാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള അടിപൊളി മുട്ടൻ. ഏകദേശം 40 കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 29,700 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട്. ഈ മുട്ടനാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ ആടിനെ ലൈവ് തൂക്കം പ്രകാരം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. കിലോക്ക് 400 രൂപ വെച്ച് കൊടുക്കും. ഒരു കിലോ 400 രൂപ ലൈവ് തൂക്കം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
മൂന്ന് സിൽക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 900 രൂപയാണ്. മൂന്നെണ്ണത്തിന് 900 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. നാല് ഗിനിക്കോഴികൾ വിൽപ്പനയ്ക്ക്. മൂന്ന് പെടയും ഒരു പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2200 രൂപയാണ്. നാലെണ്ണത്തിന് 2200 രൂപ. സ്ഥലം വരുന്നത് കടമ്പഴിപ്പുറം. ഒരു മാസം പ്രായമുള്ള മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 50 രൂപയാണ്. ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടക്കോഴി കുഞ്ഞിന് 50 രൂപ. സ്ഥലം വരുന്നത് കടമ്പഴിപ്പുറത്താണ്. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മൊട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ചെവി നീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടോ രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപയാണ്. രണ്ടെണ്ണത്തിന് 10,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി മൂന്ന് ക്രോസ് ബ്രീഡ് കുട്ടികൾ. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില 12,300 രൂപയാണ്. മൂന്നെണ്ണത്തിന് 12,300 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 2 വയസ്സ് പ്രായമായിട്ടുള്ള പോത്തുകളാണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1 ലക്ഷം രൂപയാണ്. രണ്ടെണ്ണത്തിന് 1 ലക്ഷം രൂപ. ഇതാണ് ഒരെണ്ണം. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും കേട്ടോ. 1 ലക്ഷം രൂപ ചോദിക്കുന്നു. വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുമുള്ള ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. ഇതാണ് കുട്ടികൾ കേട്ടോ. നല്ല അടിപൊളി രണ്ട് കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 19,900 രൂപ. മൂന്നും കൂടി 19,900 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്ത് കിഴിശ്ശേരിയാണ്.
3 മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കി നല്ല പേര സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ അടിപൊളി കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ടാമത്തെ പ്രസവത്തിന് 3 മാസം ഗർഭിണിയായ വലിയൊരാട് ഉണ്ടോ? നല്ല വലുപ്പമുള്ള വലിയൊരാട്. പിന്നെ അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു പടക്കുട്ടി, ഒരു മുട്ടൻകുട്ടി കൂടി ഉണ്ടായി. മുട്ടൻകുട്ടിനെ കൊടുത്തു കേട്ടോ. എന്താ ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിന് 3.5 മാസം ഗർഭിണി. പിന്നെതാ ആദ്യ പ്രസവം കഴിഞ്ഞ് ഒരാട് ഉണ്ടോ? ആദ്യ പ്രസവം കഴിഞ്ഞ് ഒരാട് ഉണ്ടോ? നല്ലൊരു പാലാട്. അതിൻ്റെ ഒരു പടക്കുട്ടി, നല്ലൊരു പടക്കുട്ടി.
ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 41,000 രൂപയാണ്. മൊത്തം 41,000 രൂപ. രണ്ടാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്യിപ്പിച്ച് 3.5 മാസത്തോളം ഗർഭിണിയായ ഒരാടും അതിൻ്റെ 6 മാസം പിടക്കുട്ടിയും ആദ്യ പ്രസവം കഴിഞ്ഞ ഒരു പാലാടും അതിൻ്റെ 3.5 മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും എല്ലാം കൂടി 41,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി റൂട്ടിൽ മുണ്ടക്കലാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് 2 മാസമായി. നിലവിൽ 13 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 56,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂർ. ഒരു ചെനപ്പശു വിൽപ്പനയ്ക്ക്. ദിവസവും നിലവിൽ 2 നേരം കൂടി 8 ലിറ്റർ പാല് കറവയുണ്ട്. 3.5 മാസം കൺഫേം ചെനയാണ്, ചെക്ക് ചെയ്തതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപയാണ്. സ്ഥലം വരുന്നത് കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കലാണ്.
ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി 10 ദിവസം മാത്രം ബാക്കി. കഴിഞ്ഞൊരു പ്രസവത്തിൽ 18 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. ഈ പ്രസവത്തിൽ ഏകദേശം ഒരു 19-20 ലിറ്ററിന് പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല അടിപൊളി പശു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 78,000 രൂപയാണ്. 78,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. നല്ലൊരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള അടിപൊളി പശു. ഇതിൻ്റെ ഉദ്ദേശം വില 65,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി 65,000 രൂപ. 16 ലിറ്റർ പാല് കറവയുണ്ട്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കളനാട്. ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കിടാവാണ്. നിലവിൽ 14 ലിറ്റർ പാല് കറവയുണ്ട് ദിവസവും രണ്ട് നേരം കൂടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 45,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി 45,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കളനാട്. ഈ പശുക്കൾക്കൊന്നും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 4 മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിയും നല്ല ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല അടിപൊളി ഒരു കുട്ടി. നല്ല പാലുള്ള ആടാണ്. വളർത്താനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 28,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ, ജയ് ജവാൻ.